സെന്റ് മേരീസ് ചർച്ച് അംബികാപുരം പള്ളിയിൽ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് വിശ്വാസ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചു. വികാരി ഫാദർ ജോസ് മുണ്ടയ്ക്കൽ റാലി ഉദ്ഘാടനം ചെയ്തു.
പ്രേക്ഷിത ദീപം തെളിയട്ടെ. ജയ് ജയ് മിഷൻ ലീഗ്.
സെന്റ് മേരീസ് ചർച്ച് അംബികാപുരം പള്ളിയിൽ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് സൺഡേ സ്കൂൾ മിഷൻ ലീഗ് കുട്ടികൾ ചേർന്ന് വിശ്വാസ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചു. വികാരി ഫാദർ ജോസ് മുണ്ടക്കൽ റാലി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുന്നത് നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ വിശ്വാസത്തിന്റെ വെളിച്ചത്തിലാണ്. ഇനി ഈ വിശ്വാസം സംരക്ഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും നമ്മൾ ഓരോരുത്തരുമാണ്. തോമാശ്ലീഹ നമുക്ക് വിശ്വാസ ദീപം പകർന്നു തന്നതുപോലെ നമ്മളും വരുന്ന തലമുറയ്ക്ക് നമുക്ക് ലഭിച്ച വിശ്വാസം നമ്മൾ പകർന്നു കൊടുക്കാൻ കടപ്പെട്ടവരാണ്.
തെക്ക് തെക്കൊരു ദേശത്ത്, മീനച്ചിലാറിന്റെ തീരത്ത്, ഭരണങ്ങാനം ദേശത്ത്.
സൺഡേ സ്കൂൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയിൽ ദിയ ജോ പൊട്ടക്കൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈശോയിൽ വിശ്വസിച്ച് നമുക്ക് തോമസ് ശ്ലീഹായുടെ പാത പാത പിന്തുടരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദുക്റാന തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk K C V news.